രംഗത്തെ പ്രമുഖനും ചലച്ചിത്ര നിർമ്മാതാവുമായ ശ്രീ കെ വി abdul nasar, അദ്ദേഹത്തെ mammukka ഈ അവസരത്തിൽ ആദരിക്കുകയാണ്. അപ്പോൾ ഏറെ സന്തോഷത്തോടെ ശ്രീ കെ വി abdul nasar സാറിനെ mammukka care for Mumbai mega event ഈ സന്ദർഭത്തിൽ ആദരിക്കുകയാണ്.
നാസർ വലിയ പ്രസ്ഥാനമാണ്. നമ്മളെ ഒരുപാട് പേരെ യാത്ര ചെയ്യിപ്പിക്കുകയും പല പല സ്ഥലങ്ങളിൽ പോകാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന ഒരാൾ കൂടിയാണ്. മമ്മൂക്കയുടെ ഇവിടുത്തെ ഷൂട്ടിങ്ങിന്റെ സമയത്ത് നാസറിന്റെ സഹായം ഉണ്ടാകാം. എന്തായിരുന്നു? ആ അത് പറയുന്നല്ലേ.
ഈ മഹാനടനെ വെച്ചിട്ട് ഒരു പിക്ചർ ബെൻസി പ്രൊഡക്ഷന് എടുക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അത് സാധിപ്പിച്ച് തരട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. ബോംബെയിലെ ഒരു മലയാളിയാണ് ഞാനും, ബോംബെ മലയാളി. ബോംബെയിൽ നിന്നാണ് akbar travels ഉണ്ടായിട്ടുള്ളത്. ആ akbar ട്രാവൽസിൻ്റെ സഹോദര സ്ഥാപനമാണ് ബെൻസി പ്രൊഡക്ഷൻ. അപ്പോൾ അതിൽ അഭിനയിക്കുമെന്ന് കരുതുകയാണ്.
ഈ നാസർ വലിയ പൈസക്കാരനാണെങ്കിലും ആള് മഹാപാവ. നാസറിന്റെ
ഞാൻ സിനിമ എടുക്കുന്നതുകൊണ്ടാണ്.
ഇപ്പൊ നമുക്ക് വിചാരിക്കണത് ആ സിനിമ മുടക്കാനുള്ള പരിപാടിയായിട്ട് ഞാൻ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. അതല്ല, നാസറിന്റെ മനസ്സിലുള്ളതൊക്കെ പറഞ്ഞു. നാസർ ഇവിടുന്ന് തന്നെ കോൾ ഷീറ്റ് ഒപ്പിടിപ്പിച്ചുകൊണ്ട് വന്ന് വിചാരിച്ചിട്ടാ വന്നത്. നാസർ അതിന് കുറച്ച് പണിയൊക്കെ ഉണ്ട് കേട്ടാ. അവിടെ ജോർജ് ഇരിപ്പുണ്ട്, ഇവിടെ ആന്റോ ജോസഫ് ഇരിപ്പുണ്ട്. പിന്നെ ഇപ്പൊ മമ്മൂക്കയുടെ പ്രധാനപ്പെട്ട ഉപദേഷ്ടാവ് എന്ന് പറയുന്നത് പിഷാരടിയാണ്.
അല്ല, ചെറിയ വിലക്ക് എന്നെ വെച്ച് പടം പിടിക്കാവുന്നുള്ളൂ. ചെറിയ വിലക്ക് എന്നെ വെച്ചൊരു പടം പിടിക്കാവുന്നുള്ളൂ. വേണേ ആദ്യം ഒരു സാമ്പിൾ അടിച്ചിട്ട് വലുത് ചെയ്യാം, അല്ലേ? എല്ലാവരും ഒരു ചെറിയ പരീക്ഷണം എപ്പോഴും നടത്താമല്ലോ. നമ്മൾ മരുന്നൊക്കെ കണ്ടുപിടിക്കുമ്പം ഗിനിപ്പന്നിയുടെ പുറത്തൊന്ന് പരീക്ഷിക്കും, എന്നിട്ട് മനുഷ്യരെ പരീക്ഷിക്കുള്ളൂ. അപ്പൊ വേണമെങ്കിൽ ഒരെണ്ണം എന്നെ വെച്ച് പരീക്ഷിക്കാം. ഗോപാലേട്ടൻ നോക്കുന്നുണ്ട്, ആകാം.
ഇനിയിപ്പോ എന്താ വെച്ചാൽ ഈ ഗോപാലേട്ടൻ്റെ ഒരു ശുദ്ധമനസ്കനായതുകൊണ്ട് മമ്മൂക്കേനെ വെച്ചിട്ട് ആദ്യത്തെ പടം ഗോപാലേട്ടൻ ഒന്നും കൂടി പിടിച്ചിട്ട് മാത്രമേ നാസറിന് കൊടുക്കൂ എന്നുള്ള വാശിയിലാണ്.